ഇങ്ങനെ ഒരു ബോട്ടിൽ നമ്മൾ ഉണ്ടാക്കി ഇത്രയും മതി. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ച് കണ്ണിനടിയിൽ ഡാർക്ക് സർക്കിൾ മാറാൻ ഇത് നല്ലപോലെ സഹായിക്കും. കണ്ണിനടിയിൽ ഡാർക്ക് സർക്കിൾ ഉണ്ട്, പഫ്നെസ് ഉണ്ട് എന്നൊക്കെ പറയണവർ ഇത് നിങ്ങൾ ഉണ്ടാക്കി ഉപയോഗിക്കുക. ഉണ്ടാക്കി ഉപയോഗിച്ച് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നുള്ളത് ഞാൻ ഉറപ്പ് തരികയാണ്. ഇപ്പോൾ ഇതിൽ ഞാൻ കാണിച്ച പോലെ ഇനിയും പറഞ്ഞ പോലെ ഇനിയും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഇന്ന് ഞാൻ കൊണ്ടുവന്നത് കണ്ണിനടിയിൽ ഡാർക്ക് സർക്കിൾ മാറാനുള്ള നല്ലൊരു ജെല്ലുമായിട്ടാണ് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കണം. നമുക്കിത് ഒരാഴ്ചത്തേക്ക് വരെ ഒരു കേടും ഉണ്ടാവില്ല. കണ്ണിനടിയിൽ ഡാർക്ക് സർക്കിൾ ആണെച്ചാലും പഫ്നെസ് ആണെച്ചാലും എല്ലാം നമുക്ക് മാറ്റിത്തരും. ഒരുപാട് പേരായി കമൻറ്റ് വഴി ചോദിക്കണം കണ്ണിനടിയിൽ ഡാർക്ക് സർക്കിൾ ഭയങ്കരമായിട്ടുണ്ടെന്ന്. പിന്നെ ഡാർക്ക് സർക്കിൾ ഇത് നമ്മളിപ്പോൾ ഇതും തേച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, കുറച്ച് കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കണം. ഫോൺ നോക്കണത് കമ്മിയാക്കണം. രാത്രിയിൽ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഫോൺ നോക്കണ സ്വഭാവം ഉണ്ടെങ്കിൽ അത് തീർച്ചയായും നിങ്ങൾ എന്താ നിർത്തുക. ലൈറ്റ് ഓൺ ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരമൊക്കെ ഒന്ന് ഫോൺ നോക്കാം. അതുമാതിരി എന്തെങ്കിലും അസുഖമുണ്ട്, സ്ഥിരമായി മരുന്ന് കഴിക്കണവർക്ക്, ഇങ്ങനെയുള്ളവർക്കൊക്കെ ഡാർക്ക് സർക്കിൾ വരും. കണ്ണിൽ അലർജി പ്രോബ്ലം ഉള്ളവർക്ക്, കണ്ണെപ്പോഴും തിരുമ്പ ഇങ്ങനെ തിരുമണവർക്കൊക്കെ ഡാർക്ക് സർക്കിൾ വരും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഇതൊക്കെ ഒന്ന് കുറയ്ക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ നമ്മൾ പുറത്ത് പോകുമ്പോഴൊക്കെ സൺസ്ക്രീൻ തേക്കുമ്പോഴൊക്കെ ആണെങ്കിലും കണ്ണിനടിയിലൊക്കെ നല്ലപോലെ നിങ്ങൾ സൺസ്ക്രീൻ ഉപയോഗിക്കണം. ധാരാളം വെള്ളം കുടിക്കും, നിങ്ങൾ നല്ലോണം വെള്ളം കുടിക്കണം. കണ്ണിന് എപ്പോഴും ഒരു റെസ്റ്റ് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ദിവസവും നിങ്ങളൊരു കക്കിടി അരിഞ്ഞിട്ട് നിങ്ങളുടെ കണ്ണിനടിയിൽ വെക്കണതും, അല്ലെങ്കിൽ കക്കിടിയുടെ ജ്യൂസാണ് ഏറ്റവും നല്ലൊരു കക്കിടി കക്കിടിയുടെ ജ്യൂസ് എടുത്ത് കണ്ണിൽ ഒരു പഞ്ഞിയിൽ മുക്കിയിട്ട് ഒരു കോട്ടണിൽ മുക്കിയിട്ട് നമ്മളിങ്ങനെ പരത്തി ഇങ്ങനെ ഇങ്ങോട്ട് വെച്ച് കൊടുക്കുക. അത് മുക്കിയിട്ട് നമ്മൾ കണ്ണൊന്ന് റിലാക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങളുടെ കണ്ണിലത്തെ ഡാർക്ക് സർക്കിൾ മാറാൻ സഹായിക്കും. നമ്മൾ ഭക്ഷണം കഴിക്കണതിൽ ശ്രദ്ധിക്കണം. നമ്മൾ ഈ പറഞ്ഞ മാതിരി ടി വി കാണുന്നത്, ഫോൺ നോക്കണത്, നമുക്ക് ടെൻഷൻ, നമ്മുടെ സ്ട്രെസ്സ്, ഇതൊക്കെ നമ്മുടെ കണ്ണിനടിയിൽ ഡാർക്ക് സർക്കിൾ കൂട്ടും. അതുമാതിരി തന്നെ സ്ഥിരമായി മരുന്ന് കഴിക്കണവരാണെന്ന് വെച്ചാൽ നമുക്കത് മരുന്ന് ഒഴിവാക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷേ ബാക്കിയുള്ളതെല്ലാം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇപ്പോൾ ഓരോ കമ്പനികളുടെയും കണ്ണിനടിയിലെ അണ്ടർ ഇത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ക്രീമുകൾ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഞാനതൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഹോം റെമഡികൾ മാത്രം. ഞാൻ അഥവാ എന്തെങ്കിലും വാങ്ങി ഉപയോഗിക്കുന്നുണ്ട് വെച്ചാൽ അത് വിറ്റാമിൻ സി സിറാണ് വാങ്ങി ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങി ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് പലരും റിസൾട്ട് കിട്ടുന്നുണ്ട് എന്നുള്ളത് കണ്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ ഞാൻ ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ ഏതാ നല്ലതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ വാങ്ങി ഉപയോഗിച്ചിട്ടില്ല. നിങ്ങൾക്ക് അത് വേണമെച്ചാൽ പരീക്ഷിച്ച് നോക്കാം. ഒരുപാട് പ്രശ്നമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണിക്കുക. ഇത് നല്ലൊരു അടിപൊളി കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ ടെൻഷൻ എടുക്കുന്ന സമയത്ത് എനിക്ക് പ്രത്യേകിച്ച് കാണാറുണ്ട് നമ്മുടെ കണ്ണിനിടെ ഡാർക്ക് സർക്കിൾ കൂടുതലായിട്ട് ഇങ്ങനെ കൂടുതൽ കറുപ്പായി വരണതും അത് പ്രത്യേകിച്ച് ഇങ്ങനെ എടുത്ത് കാണിക്കുകയും ചെയ്യും. ആ സമയത്ത് ഞാൻ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണിത്. ഇത് ഞാൻ പറഞ്ഞു പറഞ്ഞാൽ എനിക്ക് വീട്ടിലിരിക്കുക, എവിടെയും പോണില്ല, എനിക്ക് ടൈം കിട്ടുമ്പോഴൊക്കെയും ഫ്രിഡ്ജ് തുറക്കുമ്പോഴൊക്കെയാണെന്ന് വെച്ചാലും ഇതെടുക്കും, കണ്ണിനടിയിൽ തേക്കും. ഞാൻ എങ്ങനെയാണോ ചെയ്യാറ് അതുപോലെ ചെയ്യാറുണ്ട്. പിന്നെ രാത്രിയിലാണെങ്കിലും ഇത് ചെയ്യാറുണ്ട്. അപ്പോൾ ടൈം ജോലിക്ക് പോകണവർക്ക് എപ്പോഴും ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഫ്രിഡ്ജിലാണല്ലോ ഇരിക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോഴും ചെയ്യാൻ പറ്റില്ല. പക്ഷേ രാവിലെ രാത്രിയും ചെയ്യാൻ പറ്റും. നിങ്ങൾ രാവിലെ രാത്രിയും ഇത് ചെയ്ത് കിടക്കുക. നിങ്ങൾക്ക് രാവിലെ കണ്ണ് എന്താ മുഖം കഴുകുന്ന സമയത്ത് മുഖം കഴുകി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിത് തേക്കുക. പിന്നെ ജോലിക്ക് പോകണവർക്ക് തേച്ചിട്ട് പോകണമെന്ന് ഞാൻ പറയില്ല, വീട്ടിലിരിക്കുമ്പോഴൊക്കെ നിങ്ങളിത് പരമാവധി ഉപയോഗിക്കാൻ നോക്കുക, തീർച്ചയായും മാറും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് വരാം. അതിന് മുന്നോട്ടായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടിച്ചാൽ എൻ്റെ പേര് ദീപ എന്നാൽ നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കും ഉപകാരമാവും, എനിക്കും അതൊരു ഉപകാരമാണ്. അതുപോലെ തന്നെ ചാനൽ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഇത് എങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കിയിട്ട് വരാം. നമുക്ക് ആദ്യം ആവശ്യം ഒരു ക്യാരറ്റാണ്. ഇത്രയും ആവശ്യമില്ല, നമുക്ക് ഗ്രേറ്റ് ചെയ്ത് ഇതിൻ്റെ ജ്യൂസാണ് എടുക്കേണ്ടത്. അപ്പോൾ നമുക്കൊരു ഗ്രേറ്ററിൽ വെച്ചിട്ട് തന്നെ നിങ്ങളിത് എന്താ ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ജ്യൂസ് എടുക്കാം. ഇത് നമ്മുടെ കണ്ണിനടിയിലെ ഡാർക്ക് സർക്കിൾ മാറാൻ സഹായിക്കണം നല്ലൊരു ജെല്ലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒത്തിരി പേരുടെ കമൻറ്റ് വരുന്നുണ്ട് കണ്ണിനടിയിൽ ഡാർക്ക് സർക്കിള്, അതുപോലെ തന്നെ പഫ്നെസ് ഇതൊക്കെ വരുന്നുണ്ടെന്ന്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് പറ്റണ പോലെയൊക്കെ നിങ്ങൾ ഈ ഒരു ജെല്ല് കണ്ണിനടിയിൽ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആദ്യം ക്യാരറ്റിൻ്റെ ജ്യൂസാണ് ആവശ്യം. ക്യാരറ്റ് ജ്യൂസ് തന്നെ വേണം കേട്ടോ. ഇനി അഥവാ നിങ്ങളുടെ കയ്യിൽ ക്യാരറ്റ് ഇല്ല വെച്ചാൽ നിങ്ങൾക്ക് ബീട്രൂട്ട് ആണെച്ചാലും എടുക്കുക ഈ ഒരു ജെല്ലുണ്ടാക്കാൻ. ഇത്രയും മതി. നമുക്ക് ഇതിൻ്റെ ജ്യൂസാണ് നമുക്ക് എടുക്കേണ്ടത് കേട്ടോ. നമുക്കൊരു പാത്രം വയ്ക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് ക്യാരറ്റിൻ്റെ ജ്യൂസ് ഒരു അരിപ്പ വെച്ച് നിങ്ങൾ പിഴിഞ്ഞെടുക്കണേ. അപ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്തത് മുഴുവനും എടുത്ത് നമുക്കത് ജ്യൂസാക്കാം. അപ്പോൾ നമുക്ക് ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളം ക്യാരറ്റ് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് എങ്ങനെയാണ് ജെല്ലാക്കേണ്ടത്, ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് വേണ്ടതെന്ന് നോക്കാം. ക്യാരറ്റ് ജ്യൂസിലേക്ക് നമുക്ക് ആവശ്യം ഇത് നമ്മുടെ ലിക്വറൈസ് പൗഡർ ഉണ്ടല്ലോ, ഇരട്ടി മധുരത്തിൻ്റെ പൊടി, ഇതാണ് ലിക്വറൈസ് പൗഡർ. ലിക്വറൈസിൻ്റെ കമ്പ് എടുത്തിട്ടാണെച്ചാലും മതി, ലിക്വറൈസിൻ്റെ പൊടി ആയാലും മതി. കമ്പാണെച്ചാൽ ഏറ്റവും നല്ലത്. അതിൻ്റെ അകത്ത് കമ്പിരിപ്പുണ്ട്. പക്ഷേ എല്ലാവരും ചോദിക്കും ഞങ്ങളുടെ അടുത്ത് പൊടി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ പൊടി എടുത്ത് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരണത് കേട്ടോ. അപ്പോൾ ഈ എന്താ ഇരട്ടി മധുരത്തിൻ്റെ പൊടി ഞാൻ ഓൺലൈൻ വഴി വാങ്ങിയതാണ്. ഇത് അങ്ങാടിക്കടയിലും ആയുർവേദ ഷോപ്പിലും ഒക്കെ കിട്ടും കേട്ടോ. ഇത് നമ്മുടെ പിഗ്മെൻറ്റേഷൻ മാറാനും കണ്ണിനടിയിലത്തെ ഡാർക്ക് സർക്കിൾ മാറ്റാനും ഒക്കെ സഹായിക്കണതാണ്. അതുപോലെ തന്നെ മുഖത്തിന് നല്ല കളർ കൊണ്ടുവരാനൊക്കെ ഈ സാധനം നമ്മളെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ ഇരട്ടി മധുരത്തിൻ്റെ പൊടിയാണ് ഞാൻ ഇപ്രാവശ്യം എടുത്തേക്കുന്നത്. കമ്പാണെന്നുണ്ടെച്ചാൽ ഇങ്ങനെ പൊടി പൊടി പോയില്ലേ കിടക്കില്ലേ. കമ്പുണ്ടെങ്കിൽ കമ്പ് നിങ്ങൾ റോസ് വാട്ടറിൽ കുറച്ച് ഇടിച്ച് മുക്കി വെക്കുക. ഇനി നമുക്ക് ഈ വാട്ടറാണ് ആവശ്യം. അതപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, അത് പൊടി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തുണി വെച്ച് അരിച്ചാൽ ഒറ്റ പൊടി പോലും ഉണ്ടാവില്ല. ഞാനിപ്പോൾ ഇവിടെ അരിപ്പ വെച്ചാണ് അരിക്കണത് കേട്ടോ. അപ്പോൾ റോസ് വാട്ടറിൽ നമ്മളൊരു പത്ത് മിനിറ്റ് മുമ്പേ ഇത് കുതിരാൻ വെക്കണം. അപ്പോൾ കണ്ടോ, നമ്മൾ പൊടിയായ കാരണം പൊടി ഉണ്ടാവും. അപ്പോൾ ഇത് ഞാനിതിലേക്ക് ഒഴിക്കണില്ല. അപ്പോൾ ഇതുണ്ടോ, അപ്പോൾ ഇത്രയും റോസ് വാട്ടർ നമ്മൾ ഇതിലേക്ക് ഒഴിക്കുക. ഒഴിച്ച് അതിലേക്ക് ഇനി നമുക്ക് ആവശ്യം വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ്. വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഉണ്ടെങ്കിൽ അത് ഒഴിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒലിവ് ഓയിലോ ആൽമണ്ട് ഓയിലോ ഒഴിക്കുക. വിറ്റാമിൻ ഇ ക്യാപ്സൂളും ആൽമണ്ട് ഓയിലും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇപ്പം നമുക്ക് ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ആൽമണ്ട് ഓയിലോ ഒലിവ് ഓയിലോ ഏതാണെന്ന് വെച്ചാൽ ഒരു എട്ട് പത്ത് ഡ്രോപ്സ് നിങ്ങൾ ഇതുപോലെ ഒഴിച്ച് നമ്മുടെ റോസ് വാട്ടറിൽ മുക്കിയ ലിക്വറൈസ് പൗഡറും നമ്മുടെ ഈ എന്താ ക്യാരറ്റ് ജ്യൂസും കൂടി നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യം അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് നമുക്ക് നമുക്ക് അലോവേര ജെല്ല് ഇതിലേക്ക് ഒരു സ്പൂണ് നിറച്ചിട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക ഇതുമായിട്ട്. ഇനി ഇതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു നമ്മൾ സിറൊക്കെ വാങ്ങി കുപ്പി ഉണ്ടെച്ചാൽ അതിലേക്ക് ആക്കണത് ഏറ്റവും നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കണം. ഒരു ഡ്രോപ്പറും കൂടി ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇത് കണ്ണിനടിയിൽ ഉപയോഗിക്കാനൊക്കെ നല്ലൊരു എളുപ്പമാണ്. ഇതിലിപ്പോൾ ഞാൻ അലോവേര ജെല്ല് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഞങ്ങൾക്ക് കുറച്ചും കൂടി അലോവേര ജെല്ല് ഇതിലേക്ക് ഇടണം കേട്ടോ. കാരണം എൻ്റെ അലോവേര ജെല്ല് ഉള്ളത് ഞാനിതിൽ ഇട്ടതാണ്. അലോവേര ജെല്ല് ഇതിലേക്ക് കുറച്ചും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ എൻ്റെ അടുത്തുള്ളതേ ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്കിത് ഉപയോഗിക്കേണ്ടത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കണ്ടുല്ലോ, നമുക്ക് അത്രയ്ക്ക് വലിയ പണിയൊന്നുമില്ല. ആകെ നമ്മുടെ കിച്ചണിൽ ഇല്ലാത്തൊരു സാധനം പറഞ്ഞാൽ അത് ലിക്വറൈസ് പൗഡർ, ഇരട്ടി മധുരത്തിൻ്റെ പൊടിയായിരിക്കും. പ്രത്യേകിച്ച് ഞാനിപ്പോൾ പൊടി ഇടാൻ കാരണം എല്ലാവരും കമ്പുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കും എങ്ങനെ ഉണ്ടാക്കും ദീപ എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പൊടി വെച്ചുണ്ടാക്കി, അലച്ച കമ്പ് വെച്ചിട്ടുണ്ടാക്കുക. കമ്പ് ഞാൻ നല്ലപോലെ ഇടിച്ച് ചതച്ച് റോസ് വാട്ടറിൽ ഒരു അരമണിക്കൂറൊക്കെ ഇങ്ങനെ ഇട്ട് വയ്ക്കും. അതിന് ശേഷം അതിൻ്റെ ആ നീരൊക്കെ അതിൽ ഇറങ്ങിയതിന് ശേഷം ആ റോസ് വാട്ടർ ഒഴിക്കാറ് ചെയ്യാറ്. പക്ഷേ ഇതിപ്പോൾ ഞാൻ പൊടി ആയതുകൊണ്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മുമ്പ് നമ്മൾ പൊടി അതിലേക്ക് ഒരു രണ്ട് പിഞ്ച് മാത്രം ഇട്ടാൽ മതി. അതിന് ശേഷം നമ്മുടെ ഇതിലേക്ക് മിക്സ് ചെയ്യുക, അത്രേ വേണ്ടുള്ളൂ കേട്ടോ. തുണി വെച്ചരിച്ചാൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഇതെടുക്കുമ്പോഴൊക്കെ നല്ലപോലെ കുലുക്കുക. കാരണം എന്താ വെച്ചാൽ പൊടിയാണ് നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ പൊടിയുടെ അംശം വല്ലതും ഉണ്ട് വെച്ചാൽ അടിയിൽ പോയി അടിഞ്ഞു കൂടി കിടക്കുന്നുണ്ടാവും. നമ്മളൊന്ന് കുലുക്കിയതിന് ശേഷം ഉപയോഗിക്കുക. നല്ലപോലെ കുലുക്കിയതിന് ശേഷം ഇതുപോലൊരു ഇതുണ്ടെച്ചാൽ നല്ലതാണ്. അല്ലിച്ചാലും കുഴപ്പമില്ല. ഒരു ഡപ്പയിലാക്കി നമ്മൾ വിരൽ മുക്കി ഞാനിപ്പോൾ ഈ ചെയ്യണ പോലെ ചെയ്താൽ മതി. ഇതുപോലെ എടുക്കുക. അല്ല നിങ്ങളുടെ കയ്യിൽ ഇതില്ല എന്നുണ്ടെച്ചാൽ നിങ്ങളിതുപോലെ ഒരു എന്താ കൈക്ക് ഇങ്ങനെ എടുത്ത് നമ്മുടെ ഈ വിരലിലേക്ക് ആക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ കണ്ണിനടിയിൽ മോതിര വിരൽ വെച്ച് ചെയ്യണതാണ് ഏറ്റവും നല്ലത് കേട്ടോ.
നല്ല സോഫ്റ്റായിട്ട് മോതിര വിരലും കൊണ്ട് ചെയ്യുമ്പോൾ ആയിക്കോളും. നമ്മളിങ്ങനെ ഇങ്ങനെ കണ്ണിനടിയിൽ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ ഒരു മസാജ് കൊടുക്കുക. ഇത് ചെയ്യുമ്പോൾ നമ്മൾ കണ്ണിൻ്റെ മുകളിലും കൂടി ആക്കിക്കോളണം കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങനെ റൗണ്ടിൽ നമ്മുടെ കണ്ണിന് ഒരു മസാജ് കൊടുക്കുക. ഇപ്പം നോക്ക്, നമ്മുടെ കണ്ണിനടിയിൽ തേച്ചതൊക്കെ ഇപ്പോൾ ഒന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ ഒരു രണ്ട് വട്ടം ചെയ്യിപ്പിക്കുന്നേ കണ്ണിൻ്റെ അടിയിലത്തെ ഉണങ്ങി പോകണ ഒരു ഇതാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ പിന്നെയും ഇതുപോലെ ആക്കുക. അങ്ങനെ നമ്മളൊരു രണ്ട് മൂന്ന് വട്ടം ഇതുപോലെ കണ്ണിൻ്റെ അടിയിൽ പിന്നെയും പിന്നെയും വീണ്ടും വീണ്ടും ആക്കി ആക്കി ആ ഒരു മസാജ് സോഫ്റ്റായിട്ട് ഇങ്ങനെ കൊടുക്കുക. വളരെ സോഫ്റ്റാണ്, ഞാൻ അമർത്തണ പോലുമില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഈ മോതിര വിരൽ വെച്ച് ചെയ്യുമ്പോൾ കണ്ണിനടിയിൽ ഭയങ്കരമായിട്ട് അങ്ങോട്ട് പ്രഷർ വരില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ കണ്ണിനടിയിൽ ചെയ്യുമ്പോൾ മോതിര വിരൽ വെച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ കണ്ണിനടിയിൽ ആ തിളക്കൊക്കെ വരുന്നത് കണ്ടു. അപ്പം നമ്മൾ ഒരു വട്ടം ചെയ്തുകൊണ്ടൊന്നും ഡാർക്ക് സർക്കിൾ മാറില്ല, എല്ലാവർക്കും അറിയാം. ഡാർക്ക് സർക്കിൾ മാറാൻ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഇങ്ങനെയും ചെയ്യുക. നമ്മളൊരു എട്ട് പത്ത് ദിവസമൊക്കെ ചെയ്യുമ്പോഴേക്കും ഒരു വ്യത്യാസം നിങ്ങൾക്ക് കണ്ടു തുടങ്ങും കേട്ടോ. ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും നമ്മൾ കണ്ണിനടിയിൽ ഡാർക്ക് സർക്കിൾ മാറാൻ വേണ്ടിയിട്ട് നമ്മളൊരു മസാജ് കൊടുക്കണത് നല്ലതാണ്. വളരെ സോഫ്റ്റായിട്ട് ഇപ്പോൾ ദാ എൻ്റെ അത് ഇതായി ഉണങ്ങിപ്പോയി. പിന്നെ നമ്മളിത് ഒരു വട്ടവും കൂടി ചെയ്ത് കൊടുക്കുക. രണ്ട് വട്ടം ഒരു എട്ട് പത്ത് വട്ടം നമ്മൾ ചെയ്യുമ്പോഴേക്കും അത് ഉണങ്ങിക്കോളും. പിന്നെ പിന്നെ നമ്മൾ ഒരു വട്ടവും കൂടി ചെയ്യുക. പിന്നെ ചെയ്യുമ്പോൾ നമ്മൾ നല്ലപോലെ കണ്ണിനടിയിലത് അങ്ങനെ ഇരിക്കാൻ പാകത്തിന് ചെയ്ത് കൊടുക്കുക. ഇത്രയേ വേണ്ടുള്ളൂ. ഇപ്പം നോക്ക്, ചെയ്യണതിന് മുമ്പ് ചെയ്ത ശേഷമുള്ള ആ ഒരു കളർ വ്യത്യാസം. എൻ്റെ അടിയിൽ മൊത്തം, എൻ്റെ കണ്ണിനടിയിൽ മൊത്തം ഇങ്ങനെ ഒട്ടും ഡാർക്ക് സർക്കിൾ ഇല്ല എന്നല്ല കേട്ടോ ഞാൻ പറയണത്. എൻ്റെ കണ്ണിനടിയിലും ലൈറ്റായിട്ടുണ്ട് ഡാർക്ക് സർക്കിൾ. കാരണം നമ്മുടെ ജീവിതത്തിൽ ടെൻഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഡാർക്ക് സർക്കിൾ വരും. അത് എൻ്റെ കണ്ണിനടിയിലുണ്ട്. പിന്നെ ഞാനിങ്ങനെ സ്കിൻ കെയർ എൻ്റെ ഒരു ജോലിയാണ് ഞാൻ ചെയ്യണത്. സ്കിൻ കെയർ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ സ്കിന്ന് ക്ലിയർ ആയിരിക്കണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്. അപ്പോഴാണ് നിങ്ങൾക്കും ചെയ്യാൻ തോന്നുള്ളൂ അല്ലേ. അതുകൊണ്ട് തന്നെ എൻ്റെ സ്കിന്ന് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. കണ്ണിനടിയിൽ ആ സർക്കിൾ വരുമ്പോഴേക്കും ഞാൻ അതിന് വേണ്ട കാര്യങ്ങൾ ഹോം റെമഡി തന്നെ ഞാൻ ചെയ്യാറുണ്ട്. അതുകൊണ്ട് എനിക്ക് കുറവുണ്ട്, ധാരാളമായിട്ടില്ല എന്നേ ഉള്ളൂ. എൻ്റെ കണ്ണിനടിയിലും ഡാർക്ക് സർക്കിൾ ഉണ്ട് ചെറുതായിട്ട് ലൈറ്റായിട്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്ഥിരമായി ചെയ്യുമ്പോൾ അതങ്ങനെ ആ ലൈറ്റായി ലൈറ്റായി വന്ന് മാറിക്കോളും. അപ്പോൾ ഞാൻ ഇത്രയാണ് ചെയ്യാറ്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, ഞാൻ ഉറപ്പ് പറയാണ് നിങ്ങൾക്കും റിസൾട്ട് കിട്ടും. എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യങ്ങളാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ റിസൾട്ട് കിട്ടുന്നുണ്ട് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളൊന്ന് നോക്ക്. ഒരാഴ്ചത്തേക്കുള്ളിൽ നിങ്ങൾ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചോ. നിങ്ങളങ്ങനെ ഒരു മൂന്നോ നാലോ ആഴ്ച ഉണ്ടാക്കി ഉപയോഗിക്കും, തീർച്ചയായും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.